കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കൺമുന്നിൽ അപകടങ്ങൾ നിത്യസംഭവം. അധികൃതരുടെ ഭാഗത്തു നിന്ന് പരിഹാര നടപടികൾ ഉണ്ടാകാത്തതിനാൽ മുന്നറിയിപ്പ് സംവിധാനമൊരുക്കി യുവാക്കളുടെ മാതൃക. വണ്ടൂർ മണലിന്മേൽ പാടം ബസ് സ്റ്റാൻഡിലേക്കുള്ള പ്രവേശന കവാടത്തിലെ കുഴികളാണ് അപകടക്കണി ഒരുക്കുന്നത്.
മോനോ.
ഇന്ന് 3 മണിയോടെയാണ് തൊട്ടടുത്ത മൊബൈൽ കടയിൽ ജോലി ചെയ്യുന്ന എം സജാദ്, സി പി ഷാക്കിർ എന്നിവർ ചേർന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട ഭാഗത്ത് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചത്. മഴക്കാലമായതോടെ റോഡ് തകർന്നിടത്തെ വലിയ കുഴികളിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഇതുവഴി ഇരുചക്ര വാഹനത്തിലെത്തുന്നവർ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. അധികവും സ്ത്രീകളാണ് അപകടത്തിൽപ്പെടുന്നത്. ഇവരുടെ കടയിൽ മുൻപിൽ വെച്ചാണ് സ്ത്രീകളടക്കമുള്ളവർ ഇരുചക്ര വാഹനം കുഴിയിൽ ചാടി മറിഞ്ഞു വീഴുന്നത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും പരിഹാരമുണ്ടാകാത്തതോടെയാണ് ഇരുവരും ചേർന്ന് മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചത്.
വണ്ടൂരിൽ മണൽമേൽ ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ ബസ് സ്റ്റാൻഡിലേക്ക് തിരിയണ, ഇവിടെ ബസ്സുകളൊക്കെ ടേൺ ചെയ്യണ ഒരു സ്ഥലമാണ്. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉണ്ട് ഇവിടെ. വൈകുന്നേരങ്ങളിലും രാവിലെ സ്കൂൾ കുട്ടികൾ ഒരുപാട് പോകുന്ന വഴിയാണ്. സ്കൂൾ കുട്ടികൾ ബസ് കാത്തിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ നിരന്തരം അപകടങ്ങൾ നടന്നതുകൊണ്ട് ഞങ്ങൾ ഒരു അറിയിപ്പ് ബോർഡ് താൽക്കാലികമായിട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ താഴെ വലിയൊരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് അപകടങ്ങൾ ഡെയിലി നടക്കുന്നുണ്ട്.
ഇവിടെ ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തെ സ്ലാബുകൾക്കും തൊട്ടടുത്ത അഴുക്കുചാൽ മൂടിയ സ്ലാബുകൾക്കും ഇടയിൽ വലിയൊരു വിടവുണ്ട്. ആ ഭാഗത്ത് വലിയൊരു ഡ്രം വെച്ചാണ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. അധികൃതർ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.